أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ്. അത് എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവിൻ്റെ സഹായമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനുള്ളതായ ഒരു ഖുർആൻ്റെ 2-3 വരികളുണ്ട്. അതങ്ങോട്ട് ഞാൻ അവസാനം ഞാൻ ചൊല്ലിത്തരുന്നതാണ്. അതിനു മുമ്പായിട്ട് ഇതിൻ്റെ ഉള്ളടക്കവും ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. പടച്ചതമ്പുരാനേ, അള്ളാഹുവേ, നിൻ്റെ കാരുണ്യമില്ലാതെ കണ്ട് ഞങ്ങൾക്ക് യാതൊരു കാരണവശാലും മുമ്പോട്ട് പോകുവാൻ കഴിയില്ലല്ലാ. ഏത് സൽപ്രവൃത്തികൾ ചെയ്യുന്നതിലും നിൻ്റെ കാരുണ്യം ഞങ്ങൾക്ക് ആവശ്യമാണ് പടച്ചവനേ. അതിനുവേണ്ടി നീ വഴി ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഒരു നല്ല കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനുള്ള സഹായവും അത് തുറന്നു തരുന്നതിനുള്ള മാർഗവും അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള സന്ദർഭങ്ങളുമെല്ലാം അള്ളാഹുവേ നീ തന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് ഒന്നും ഈ ലോകത്ത് സൽക്കർമ്മങ്ങളൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. നിന്റെ സഹായം അള്ളാഹുവേ ഞങ്ങൾക്ക് എപ്പോഴും ആവശ്യമാണല്ലാ. അതുമാത്രമല്ല, എന്തെങ്കിലും ആപത്തിൽ ഞങ്ങൾ പെട്ടുപോയാൽ ആ ആപത്തിൽ നിന്നും നിന്റെ സഹായം കൊണ്ടല്ലാതെ കണ്ട് അതിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയുകയില്ല. ആ ആപത്തുകളിൽ നിന്നും രക്ഷ നേടുന്നതിന് നിന്റെ സഹായം ഞങ്ങൾക്ക് വലുതാണല്ലോ. മറ്റ് സന്മാർഗങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതിന് അതിനുള്ളതായ മനസ്സ്, സൽമനസ്സുകൾ ഞങ്ങൾക്ക് നീ തരികയും ആ മനസ്സ് ഞങ്ങളെ കൊണ്ട് പ്രവർത്തനത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള മനസാന്നിധ്യം അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. നീ തന്നില്ല എങ്കിൽ ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യുവാൻ കഴിയില്ല. ഇത് ചെയ്യണമെങ്കിൽ പടച്ചതമ്പുരാനേ നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് ആവശ്യമാണ്. എപ്പോഴും നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് ആവശ്യമാണല്ലോ. ഏത് സൽപ്രവൃത്തികൾ ചെയ്യുന്നതിനും ആ സൽപ്രവൃത്തിയുടേതായ ഒരു മനസ്സ് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. ആ മനസ്സൊന്ന് തുറന്നു കാട്ടിത്തരണം. അതിലേക്ക് ഞങ്ങൾ ലയിച്ചു ചേരണമെങ്കിൽ നിന്റെ സഹായം ഞങ്ങൾക്കവിടെ ആവശ്യമാണ് റബ്ബേ. അതുകൊണ്ട് നീ അതിൻ്റെതായ വഴികൾ നീ ഒന്ന് തുറന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം തമ്പുരാനേ. ആപത്തിൽ പെട്ടുകഴിഞ്ഞാൽ ഏതെങ്കിലും മോശമായൊരു വഴിയിൽ ഞങ്ങൾ കുടുങ്ങിപ്പോയാൽ അതിൽ നിന്നും രക്ഷ നേടുന്നതിനും റബ്ബേ നിന്റെ സഹായം കൊണ്ടല്ലാതെ പറ്റുകയില്ല. നിന്റെ സഹായം ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമാണ് റബ്ബേ.
അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടാൽ, അനുഭവപ്പെടുന്നതിന് മുമ്പും അനുഭവപ്പെട്ടാലും ശരി, ഈ പറയുന്ന ഖുർആനിലെ 2-3 വരികളുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു ദുആണ്. നമ്മളത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് വർദ്ധിപ്പിച്ച് കിട്ടും. സുബഹി നമസ്കാരത്തിന് ശേഷം ഇതങ്ങ് ആവർത്തിച്ചാവർത്തിച്ചൊരു 7 പ്രാവശ്യം അങ്ങ് ചെയ്യണം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ രീതിയിലുമുള്ള ഗുണങ്ങളും എല്ലാ രീതിയിലുമുള്ള സൗഭാഗ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. ആപത്തുകൾ വന്നു, അഥവാ ഏതെങ്കിലും ആപത്തുകൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട്, അഥവാ ഈ ഖുർആൻ്റെ ബർക്കത്ത് കൊണ്ട്, അഥവാ ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ എല്ലാത്തിനെയും അങ്ങ് മാറ്റിത്തരികയും ചെയ്യും എന്നുള്ളതിനും തർക്കമില്ല. ആ ആയത്ത് ഞാനിവിടെ ചെല്ലാൻ പോവുകയാണ്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. റബ്ബനാ ആത്തിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹിയ ലനാ മിൻ അംറിനാ റശദാ. റബ്ബനാ ആത്തിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹിയ ലനാ മിൻ അംറിനാ റശദാ. റബ്ബനാ ആത്തിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹിയ ലനാ മിൻ അംറിനാ റശദാ. ഈ ആയത്ത് സുബഹി നമസ്കാരത്തിന് ശേഷം കുറഞ്ഞത് ഒരു 7 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെല്ലുകയും കുറച്ച് ദിവസം ഇത് തുടർന്നങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാ രീതിയിലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആര് ചൊല്ലിയാലും കിട്ടും. പക്ഷേ ഇത് ചെല്ലുന്ന സമയത്ത് ഹൃദയശുദ്ധിയോടുകൂടി അള്ളാഹുവിൽ മനസ്സ് വെച്ചുകൊണ്ട്, റബ്ബിൽ മനസ്സ് നല്ലതുപോലെ അങ്ങ് വെച്ചുകൊണ്ട്, മറ്റൊരു ദുർചിന്തകളൊന്നും വരാതെ കണ്ട് ഇരുന്നങ്ങ് ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഇതിൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ പലർക്കും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ നമ്മളിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമുക്കൂടി ഇതിനെക്കുറിച്ച് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. നമുക്കതിൻ്റെ കമൻസുകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ ഭാഗം നിർത്തുന്നു. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ചെയ്താൽ ഇതിൻ്റെ മറുപടി നമ്മൾ പറയുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം പറയുകയാണ്.